കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്നെ അതിനോട് സമാനമായി തന്നെ മറ്റൊരു വാർത്തയും കൂടിയുണ്ട്. നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൊച്ചി നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണ സംഘം നടപടി ശക്തമാക്കിയത്. വിവരങ്ങളുമായി നിതിൻ ചേരുന്നു. നിതിൻ, ഇപ്പോൾ സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശ്രീലേഖ മിത്രയുടെ പരാതിയിന്മേൽ. ഈ സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം അതൊരു non bailable non compoundable offence ആണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ പരാതിയിൽ ശ്രീലേഖ മിത്ര വ്യക്തമായി ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്?
ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് ഈ രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഈ രഞ്ജിത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് അവർ ഇമെയിൽ മുഖേന കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി അയച്ചത്. സിറ്റി പോലീസ് കമ്മീഷണർ ഈ പരാതി നോർത്ത് പോലീസിന് കൈമാറി. ജി പൂഴ പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കും. പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് പോലീസിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്നലെ തന്നെ പോലീസ് അതിനുള്ള നീക്കം ആരംഭിച്ചു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇന്നു മുതൽ പ്രത്യേക സംഘം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കേസിനകത്ത് നേരത്തെ ബംഗാളി നടിയെ സഹായിച്ചെന്ന് പറയുന്ന സംവിധായകൻ ജോഷി ജോസഫ് അടക്കമുള്ളവരെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. അനുപ്രിയ,
ഈ രണ്ടായിരത്തി ഒൻപതിലാണ് ഈ സംഭവം നടന്നത്. കേസ് രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലതാമസം, കേസ് രജിസ്റ്റർ ചെയ്തതിലും പരാതിയിലെ ഈ കാലതാമസം അത് കേസ് നിലനിൽക്കുന്നതിന് തടസ്സമാകുമോ?
യാതൊരു കാരണവശാലും തടസ്സമാകില്ല. കാരണം അന്ന് ഈ കേസിനകത്ത് ഇടപെട്ട രണ്ട് വ്യക്തികളുണ്ട്. അതായത് ഈ ബംഗാളി നടി തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച സംവിധായകൻ ജോഷി ജോസഫ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് തെളിവായി നിൽക്കുന്നുണ്ട്. കൂടാതെ ഒരു പീഡന കേസിൽ ഒരു വനിത പരാതി നൽകുകയാണെങ്കിൽ ആ പരാതി തന്നെ തെളിവായി സ്വീകരിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ തീർച്ചയായും രഞ്ജിത്തിനെതിരായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഈ ജോഷി ജോസഫ് മൊഴി നൽകാൻ സന്നദ്ധമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ കൂടി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ നടി ഇത്തരത്തിൽ ഒരു പരാതി സമർപ്പിച്ചത്. ഈ പരാതി വിശദമായി പരിശോധിച്ച് ആവശ്യമായവരുടെ മൊഴിയെടുത്ത് അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ജി പൂങ്കുഴലിക്ക് ഇതിന്റെ അന്വേഷണ ചുമതല കൈമാറുകയും ചെയ്തിരിക്കുന്നത്. അനുപ്രിയ,
നിതിൻ, ഈ പരാതിയിൽ എന്തുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയത് എന്നതിന്റെ കാരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അവർ അപ്പോഴത്തെ മാനസികാവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ പരാതി മെയിലായി ചെയ്തത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടി തന്നെ അവരുടെ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പരാതി വിശദമായി പരിശോധിച്ച ശേഷമാണ് ഇത്തരമൊരു നടപടിയുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയതും. സ്ത്രീത്വത്തെ അപമാനിക്കലും ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കടന്നുപിടിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിക്കൊണ്ട്, ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ശ്രീജിത്തിനെതിരെ ക്ഷമിക്കണം രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിനകത്ത് രഞ്ജിത്തിനെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തേണ്ടതുണ്ട്. ആ നടപടികളുമായി എത്രയും വേഗം മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ അറിയാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അനുപ്രിയ,
നിതിൻ, ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ, ശ്രീലേഖ മിത്ര ഇങ്ങനെ ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നപ്പോൾ രഞ്ജിത്ത് നൽകിയ മറുപടി എന്ന് പറയുന്നത് നിയമപരമായി മുന്നോട്ട് പോകും, തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ട് എന്നായിരുന്നു രഞ്ജിത്ത് ഈ ആരോപണത്തിനോട് പ്രതികരിച്ചത്. ശ്രീലേഖ മിത്ര പറഞ്ഞത് രഞ്ജിത്ത് മാപ്പ് പറയണമെന്ന് മാത്രമാണ്. മാത്രമല്ല അവർക്കൊരു സഹായം കിട്ടുകയാണെങ്കിൽ അവർ കേസുമായി മുന്നോട്ട് പോകുമെന്നും പറഞ്ഞു. ഇപ്പോൾ രഞ്ജിത്ത് രഞ്ജിത്ത് ആ ഒരു പ്രശ്നത്തിനോട് പ്രതികരിച്ച രീതി മാത്രമല്ല, സിനിമാ മന്ത്രിയും പറഞ്ഞത് രേഖാമൂലം പരാതി നൽകിയാൽ കേസെടുക്കുമെന്നാണ്. പക്ഷേ അവർക്ക് വേണ്ടത് രഞ്ജിത്തിന്റെ ഒരു മാപ്പ് മാത്രമായിരുന്നു. ഒരുപക്ഷെ ഈ സിനിമാ മന്ത്രിയുടെയും രഞ്ജിത്തിന്റെയും പ്രതികരണമല്ലേ അവരെ ഇങ്ങനെ ഒരു പരാതിയിലേക്ക് പ്രേരിപ്പിച്ചത്?
ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു പരാതിയിലേക്ക് അവർ എത്താൻ കാരണം ഈ പ്രതികരണമായിരിക്കാം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലായ ഒരു കാര്യം, ഈ നടിയുടെ മേൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചില ഭാഗത്തു നിന്ന് രഞ്ജിത്തിനെതിരെ പരാതി കൊടുക്കാൻ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായി കൂടിയാണ് അവർ പരാതി നൽകിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം കൃത്യമായി അവരെ പലരും സംസ്ഥാനത്ത് നടക്കം ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അവർ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. അവർക്ക് പൂർണ്ണമായ പിന്തുണ ആ ചില വ്യക്തികൾ അവരോട് പറയുകയും ചെയ്തു. ടെലിഫോണിൽ ബന്ധപ്പെട്ട് പൂർണ്ണമായ പിന്തുണ തങ്ങളുടെ ഭാഗത്തുണ്ടാകും, രഞ്ജിത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകണം എന്ന് അവർ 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 കൂടി പറഞ്ഞതിന്റെ, അതായത് ബംഗാളി നടിയെ പിന്തുണയ്ക്കുന്ന ആളുകൾ കൂടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നടപടിയും പരാതിയുമായി അവർ മുന്നോട്ട് പോയത്. ആ നേരത്തെ സിനിമാ മന്ത്രി പറഞ്ഞത് അവരുടെ പരാതി ലഭിച്ചാൽ നടപടി ഉണ്ടാകുമെന്നായിരുന്നു. ആ മന്ത്രി, സാംസ്കാരിക മന്ത്രി പറഞ്ഞതുപോലെ തന്നെ അവരുടെ പരാതി ലഭിച്ചിരിക്കുന്നു. ഇന്നലെ പരാതി ലഭിച്ചു. ഉടൻ തന്നെ ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ചു. ജി പൂങ്കുഴലിക്ക് അന്വേഷണം കൈമാറി. നോർത്ത് പോലീ നോർത്ത് പോലീസിലാണ് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്നു മുതൽ തന്നെ അന്വേഷണം ആരംഭിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അനുപ്രിയ.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടി ശ്രീലേഖ മിത്ര രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഈ സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം ഇതൊരു നോൺ ബെയിലബിൾ ഒഫൻസാണ്. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.